The great ഫാദറിലെ തീം സോങ് പാടിയത് ദുൽഖർ സൽമാനോ? mammootty നായകനാകുന്ന the great father ഈ മാസം 30-ന് റിലീസിന് ഒരുങ്ങുകയാണ്. ഓഗസ്റ്റ് സിനിമയുടെ ബാനറിൽ ഹനീഫ് അദാനി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ അവസാന പ്രീ റിലീസ് ടീസർ കഴിഞ്ഞ ദിവസം mammootty തന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് അക്കൗണ്ട് വഴി റിലീസ് ചെയ്തിരുന്നു. യുവസംഗീത സംവിധായകൻ സുഷിൻ ശ്യാമാണ് കഴിഞ്ഞ ദിവസം ഇറങ്ങിയ the big daddy theme എന്ന ടീസറിലെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ടീസർ കണ്ടതിന് ശേഷം പല mammootty ആരാധകരുടെയും സംശയമായിരുന്നു ദുൽഖറാണോ ടീസറിലെ തീം സോങ്ങിന് ശബ്ദം നൽകിയിരിക്കുന്നത് എന്ന്. ഇതിനെ ചൊല്ലി പല കമൻറ്റുകളും വന്നിട്ടുണ്ട്. എന്നാൽ സത്യാവസ്ഥ എന്തെന്ന് ഇപ്പോഴും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും കേരളക്കരയാകെ പുളകം കൊള്ളിക്കാൻ ഡേവിഡ് നൈനാനും കൂട്ടുകാർക്കും സാധിക്കുമോ എന്ന് ഈ മാർച്ച് 30-ന് തന്നെ അറിയാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും ലേറ്റസ്റ്റ് സിനിമാ ന്യൂസുകൾക്കും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.